ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ വേറൊരു രീതിയിൽ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം ചോദിച്ചിട്ട് അതിനെ മുഴുമിപ്പിക്കാതെ വേറെ എവിടേക്കും എത്തിക്കുന്ന ഈ ഒരു മാധ്യമ പ്രവർത്തകരെ കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം വിഷയം വേറൊന്നുമല്ല, പിന്നെ നബീസുമ്മ പിന്നെ മണാലി പോയി മഞ്ഞുമലകളിൽ നിന്നും കുറേ എന്താണ് ഫാത്തിമ പിന്നെ നബീസ നിങ്ങളൊക്കെ വരൂ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ വിളിക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ അതിനെ അതിനെ പ്രതികരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം ആളുകൾ ഇങ്ങനെ ചെയ്താൽ ശരിയല്ല അങ്ങനെ ഒരു രീതിയിൽ, അതായത് ഇത്രയും പ്രായമായില്ലേ പിന്നെ ദുആയൊക്കെ ചെയ്തിട്ട് ഒരു ഭാഗത്ത് ഇരുന്നൂടെ അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ച പിന്നെ ഇബ്രാഹിം സഖാഫ് ഇബ്രാഹിം പുഴക്കാട്ടിൽ സഖാഫി ഉസ്താദ് പറഞ്ഞൊരു പ്രസ്താവന ചില ആളുകൾ അതിനെ വിമർശിച്ചും ചില ആളുകൾ അതിനെ അനുകൂലിച്ചും സംസാരിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ടോൺ, പറഞ്ഞ ആ ഒരു രീതി ഉണ്ടല്ലോ, അതാണ് മറ്റുള്ളവരെ ചൊടിപ്പിച്ചത്. കാരണം ഉസ്താദിൻ ഉസ്താദുമാരായ ആളുകളെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നെഗറ്റീവായിട്ട് കിട്ടാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവരാണ് ഏറ്റവും കൂടുതലും നെഗറ്റീവിനെ ഈ ഉസ്താദിനെ നെഗറ്റീവ് ആക്കിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ ചില കാര്യങ്ങളും നല്ല കാര്യങ്ങളാണ്. കാരണം പ്രായമായതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ആയുസ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം നമ്മളായിട്ട് ആ ഒരു ആയുസ് കളയാതിരിക്കുക. നിങ്ങൾ ആരും സന്തോഷിക്കാൻ സന്തോഷിച്ച് ജീവിക്കേണ്ടെന്ന് എവിടെയും പറയുന്നില്ല. പിന്നെ പിന്നെ എന്താ പറയുക, അതിനെ വല്ലാത്ത രീതിയിലൊക്കെ വളച്ചൊടിച്ചു. പിന്നെ അദ്ദേഹം സംസാരിച്ച രീതി എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നൂടെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അത് അതാണ് ഒരു നെഗറ്റീവായിട്ട് ഞാൻ കണ്ടത്. അതിനെയൊക്കെ എടുത്തിട്ടാണ് ഓരോ ആളുകൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തോ അതിന് എന്തായാലും ഒരുപാട് അനുകൂലിക്കുന്ന ആളുകളുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞതിനോട്, കാരണം ചിലപ്പോൾ ഈ എന്താ പറയുക, ഈ എന്താ മുസ്ലിമായ ആളുകളൊക്കെ സ്ത്രീകളൊക്കെ അവരൊക്കെ അവരുടെ ഓരോ പ്രാർത്ഥനയും കാര്യങ്ങളും അതുമായി ഇതൊക്കെ ചെയ്തു പോകുന്ന അത്ര ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അതായത് അള്ളാഹിനെ മാത്രം പേടിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കിടയിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെല്ലുമ്പോൾ അത് വേറൊരു രീതി ആവില്ലേ എന്നുള്ള മൈൻഡിലാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാതെ നബീസുമ്മയെ പിന്നെ തരം താഴ്ത്താനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പം നബീസുമ്മ തന്നെ ഒരു പർദ്ദയിട്ട് ഒരു തട്ടമിട്ട് എത്ര എന്താ പറയുക, എത്ര ഭംഗിയാണ് ആ ഉമ്മാനെ കാണാനായിട്ട്. ആ ഉമ്മ ജസ്റ്റ് പോയി പിന്നെ ആ ഒരു സന്തോഷം എല്ലാവരുമായിട്ട് റീൽ ചെയ്തിട്ടു പോയത് കൊണ്ട് കുഴപ്പമില്ല. അതിങ്ങനെ റീൽസ് ആയപ്പോൾ ഓ ചില ആളുകൾ അതിനെ വിമർശിക്കാൻ തുടങ്ങി, കണ്ടില്ലേ കണ്ടില്ലേ. കാരണം മതം വിട്ട ആളുകളും ഉണ്ട്, മതത്തെ മുറുകെ പിടിച്ച് നിൽക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അവർക്കിടയിൽ ഒരു വിള്ളൽ വരുത്താനായിട്ട് പിന്നെ വേറെ ചില ആളുകളും ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കിടയിലൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം ചെന്ന് പെട്ടപ്പോൾ അവർക്ക് കോളായി. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉസ്താദിൻ്റെ അടുത്ത്, എ പി ഉസ്താദിൻ്റെ അടുത്ത് ഇന്നലെ മാധ്യമപ്രവർത്തകർ ചെന്നിട്ട് ഇങ്ങനെ എന്താണ് ഇബ്രാഹിം പുഴക്കാട്ടിൽ സഖാഫി നബീസുമ്മയെ കുറിച്ചിട്ട് ഒരു പരാമർശം നടത്തിയല്ലോ, അതിനെക്കുറിച്ച് എന്താണ് ഉസ്താദിന് പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, അറിയാത്ത കാര്യത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ അവർ ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ലേഡീസിന് എപ്പോഴും ഒരു ആണുങ്ങൾ കൂട്ടിന് പോകുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. ഒന്നുമില്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ അനിയൻ, സഹോദരങ്ങൾ, അല്ലെങ്കിൽ വാപ്പ, അങ്ങനെ. അപ്പോൾ ശരി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ശരി തന്നെയാണ്. ഒരു ആണിൻ്റെ തുണ അല്ലെങ്കിൽ ഒരു ആണിൻ്റെ കീഴിൽ ജീവിക്കുക ജീവിക്കുമ്പോൾ അതിമനോഹരം തന്നെയാണ്. അങ്ങനെ കാണാതെ ആണുങ്ങളെ തച്ചൊടച്ചും ആണുങ്ങളെ ചവിട്ടിത്താഴ്ത്തിയും പോകുന്ന ലേഡീസിന് വേണ്ടിയിട്ടല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഭർത്താവിനെയും പിന്നെ അച്ഛനെയും സഹോദരങ്ങളെയൊക്കെ ബഹുമാനിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഈ ഒരു പ്രസ്താവന അദ്ദേഹം പറഞ്ഞത്. അതിനെ ഇന്നലെ പറഞ്ഞ കാര്യം എന്താണ്, ഇബ്രാഹിം പുഴക്കാട്ടിൽ സഹാഫിയെ ന്യായീകരിച്ചുകൊണ്ട് kanthapuram usthath മുന്നിൽ വന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇവർ പറഞ്ഞ ഈ ഒരു ന്യൂസ് ഞാനിപ്പോൾ ഇവിടെ വെക്കുന്നുണ്ട്.
കുറ്റ്യാടി സ്വദേശിനിയായ നബീസുമ്മയ്ക്കെതിരെ പ്രസ്താവന നടത്തിയ ഇബ്രാഹിം സഖാഫിയെ ന്യായീകരിച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. സ്ത്രീകൾ യാത്ര പോകുമ്പോൾ പുരുഷന്മാർ കൂടെയുണ്ടാകുന്നതാണ് പതിവ്. ഭർത്താവോ സഹോദരനോ കൂടെയുണ്ടാകുന്നതാണ് ഉചിതം. നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളുടെ ഭാര്യയെ ഒറ്റയ്ക്ക് വിടാറില്ലല്ലോ എന്നും ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനോട് അബൂബക്കർ മുസ്ലിയാർ തിരിച്ചു ചോദിച്ചു. ഒറ്റയ്ക്ക് പോകാറുണ്ട് എന്ന മാധ്യമപ്രവർത്തകന്റെ പ്രതികരണത്തോട് അത് ചിലയിടത്ത് മാത്രം നടക്കുന്ന കാര്യമാണെന്ന് കാന്തപുരം ഡൽഹിയിൽ പറഞ്ഞു.
അന്യ സ്ഥലത്തേക്ക് സ്ത്രീകൾ യാത്ര പോകുമ്പോൾ അവർക്ക് വിശ്വസ്തത കൈവരിക്കാനുള്ള പുരുഷന്മാർ കൂടി വേണം. അത് ഭർത്താവ് അല്ലെങ്കിൽ സഹോദരൻ, പിതാവ് തുടങ്ങിയ ആളുകൾ വേണം എന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്. ആവശ്യമുണ്ട് ഉണ്ടെങ്കിലേ സ്ത്രീ അങ്ങനെ യാത്ര പോകേണ്ടതുള്ളൂ.
എനിക്ക് ശരിക്കും ആ കലിപ്പ് തോന്നിയ ഒരു സംഭവമാണത്. ഉസ്താദിനെ വിമർശിക്കുന്നവരുണ്ട്, വിമർശിക്കാത്ത ആളുകളും ആളുകളും ഉണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്, സ്നേഹിക്കാത്ത ആളുകളും ഉണ്ട്, ശത്രുക്കളെ പോലും മിത്രങ്ങളായ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പിന്നെ ഇസ്ലാമിൻ്റെ ഓരോ നിയമങ്ങളും അദ്ദേഹം സമൂഹത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ എത്രയോ ആളുകൾ പിന്നെ ഈ സ്വത്ത്, അതായത് സ്ത്രീകൾക്ക് സ്വത്തിന് അവകാശമുണ്ട് എന്ന് എത്ര ആളുകൾ പറയുന്നുണ്ടാവും, എത്ര മതങ്ങളത് അംഗീകരിക്കുന്നുണ്ടാവും. പക്ഷേ മുസ്ലിം എന്ന അല്ലെങ്കിൽ ഇസ്ലാം എന്ന ഈ ഒരു ഈ ഒരു മതത്തിൽ അവർ പറയുന്നുണ്ട് പിന്നെ ലേഡീസിന് തുല്യ പങ്ക് കൊടുക്കണം, പിന്നെ സ്വത്തവകാശം കൊടുക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ചതും കാന്തപുരം ഉസ്താദാണ്. ആയിരം വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഇസ്ലാമിൻ്റെ പിന്നെ നിയമങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്, അതായത് പെണ്ണുങ്ങൾക്ക് പോലും പിന്നെ സ്വത്തിന് അവകാശമുണ്ടെന്നും അതുപോലെ പിന്നെ ഭർത്താവിൻ്റെ ഒപ്പം ഭർത്താവാണ് നമ്മളുടെ എല്ലാം അല്ലേ? അല്ലാതെ നമ്മൾ ഈ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് വേറെ അന്യ ആണുങ്ങളുടെ കൂടെ പോണതാണോ ഉത്തമം, അതോ സ്വന്തം ഭർത്താവിൻ്റെ കൂടെ പോണതാണോ ഉത്തമം? അതൊക്കെ തുറന്ന് കാണിച്ച ഒരു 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 കാര്യം തന്നെയാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത്. ഞാനൊരു ഹിന്ദു മതത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ആ ഒരു മതത്തിലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. കാരണം ഖുർആനിലെ ഓരോന്നിലും നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഖുർആൻ വായിക്കാൻ തുടങ്ങിയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, എൻ്റെ അവസ് വായിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനുണ്ട് അതിൽ. അപ്പോൾ പിന്നെ ഉസ്താദ് പറയുന്നത് ഇസ്ലാമിക നിയമങ്ങളാണ്, അല്ലാതെ അതൊരാളെ അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇതിലൂടെ തന്നെ നടന്നാൽ മതി അങ്ങനെയല്ല പറയുന്നത്. ഇപ്പം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ തന്നെ ഇങ്ങനെയൊരു ആശയം പുറത്തു വരുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെയൊരു ആശയമല്ല, അത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ പാർട്ട് ഓഫ് ലൈഫ് എന്ന് പറയില്ലേ, അതാണ്. അതിൽ ഉൾക്കൊണ്ട് കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്, ദീനിയായി വളരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ ഞാൻ കണ്ടിട്ടുമുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർക്കിടയിലേക്കാണ് അദ്ദേഹം പറയുന്നത്, അല്ലാതെ മതത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടും പിന്നെ മതത്തിൽ നിന്ന് ചാ പോകാനും എന്താ പറയുക, മതം വിട്ട് ജീവിച്ചിട്ട് മറ്റ് ആ ഉള്ള മതത്തിനെ തന്നെ കുത്തി കുത്തി സംസാരിക്കുന്ന ആളുകളുടെ അടുത്തേക്കുമല്ല അദ്ദേഹവും ഈ ഇസ്ലാമിലത്തെ നിയമങ്ങളും പോകുന്നത്. അപ്പോൾ എന്തായാലും നഫീസുമ്മ വരെ അത് അംഗീകരിക്കുന്നുണ്ട്. ശരിയാണ്, ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു, പക്ഷേ അത് മറ്റുള്ളവരെങ്ങനെ എടുക്കണമെന്നില്ലല്ലോ. പക്ഷേ ആ ഉമ്മ ആ ഉമ്മാൻ്റെ സന്തോഷം കണ്ടെത്തി, ആ ഉമ്മാക്ക് എതിരാണെന്ന് ഒരിക്കലും എവിടെയും പറയുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോയത് ശരിയല്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഉസ്താദിനെ കിട്ടിയ സ്ഥിതിക്ക് അവർക്ക് റീച്ചായല്ലോ. എന്തായാലും ഉസ്താദിൻ്റെ ഒരു വീഡിയോ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതിനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകും. അതിനൊരു ഫുൾ സ്റ്റോപ്പ് വെക്കാനൊന്നും അവരിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലായി. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മുന്നേ ഒക്കെ ഉസ്താദിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നഫീസുമ്മയ്ക്കെതിരെ പ്രസ്താവന നടത്തി, അല്ലെങ്കിൽ നഫീസുമ്മയ്ക്കെതിരെ പിന്നെ എന്താണ് ഇബ്രാഹിം പുഴക്കാട്ടിൽ സഹാഫിയോടൊപ്പം ഉസ്താദ് സംസാരിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞ ഹെഡ്ലൈനും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇസ്ലാം നിയമം അനുസരിക്കുന്ന ആളുകൾക്കും പിന്നെ എന്താ പറയുക, നല്ലൊരു മുസ്ലിമായി ജീവിക്കുന്ന ആളുകൾക്കുമാണ് അദ്ദേഹം പറയുന്നത്, അങ്ങനെ ഒരു നിയമം പറയുന്നത്. അത് ഉൾക്കൊള്ളാത്ത ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. കാരണം മതത്തിനെ വെറുത്തും മതം വിട്ടുപോയ ആളുകൾക്കും ഇത് ഇതൊക്കെ ഒരു ഒരു വെറുതെ ഒരു കളിയാക്കൽ മാത്രമാണ്. എന്തായാലും നല്ല രീതിയിൽ ജീവിക്കുക, വ്യഭിചരിക്കാതെയും അതുപോലെ തന്നെ പലിശയ്ക്ക് പലിശ കൊടുക്കാതെയും പിന്നെന്താണ് സ്വന്തം അതായത് അന്യപുരുഷനെ ആഗ്രഹിക്കാതെയും ജീവിക്കുന്ന ജീവിക്കണമെന്ന ആ ഒരു ഇതിൽ എപ്പോഴും അത് പറയുന്നത് ഒരു കുടുംബജീവിതം പടുത്തുയർത്താനാണ്. ഒരു കുടുംബജീവിതം നശിക്കാൻ ഒരു ആണിനെ കൊണ്ടും ഒരു പെണ്ണിനെ കൊണ്ടും കഴിയും. എന്തായാലും ഉസ്താദ് പറയുന്നത് ഇന്നൊന്നും മനസ്സിലാവില്ല, ഇനി പോകെ പോകെ കുറച്ചൊരു നൂറിലെ ഒരു പത്ത് പേർക്കെങ്കിലും അത് മനസ്സിലായി അവർ നല്ല രീതി ജീ നല്ല രീതിയിൽ ജീവിതം പടുത്തുയർത്തുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഈ ഉസ്താദുമാരുടെയൊക്കെ വിജയമെന്ന് പറയുന്നത്. ഉസ്താദുമാരുടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കിട്ടാനായിട്ട് കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.